അസ്സലാമു അലൈക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് വിഷു ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോ കൊണ്ടുവരികയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
ആ എല്ലാവരും മറക്കാതെ കാണണേ. അപ്പം ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Okay, bye.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി.
മോളെ പോയി നോക്കണം, എനിക്ക് തീരെയില്ല. മാറ്റി മാറ്റി പോയി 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 പോയി.
അതിപ്പോ
അതല്ല രസാ.
കണ്ടിക്കാ.
ഇതാ കാട്ടുക കാട്ടൂലടാ.
റാട്ട് റാട്ട് റാട്ട്.
ഇതാ റാട്ട്, ഇതെടുക്കാ. പമ്പരോ, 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 പമ്പരോ. കണ്ടിക്കാ.
കറങ്ങി വേണ്ട ഇവിടെ ഇരുന്ന്
അയ്യോ, ചെവിടാ.
കത്തി കത്തി കത്തി.
ഏ, രണ്ടെണ്ണം, രണ്ടെണ്ണം, രണ്ടെണ്ണം ഒരുമിച്ച്.
സ്റ്റെപ്പും മലക്ക് പോവേ.
ഇത് വിട്ടാതെ.
ഓ ഓ ഓ കണ്ടില്ല.
ഓളെ
ഇത് വിടുത്തം വിടുന്നില്ലല്ലോ.
അയിക്കൊന്നും ആക്കണ്ട,
അങ്ങാക്കിയാ പൊട്ടുവാ.
ആക്കി കൈ വേഗം കൊടു, വേഗം കൊടു, വേഗം കൊടു.
ഓനാ ഉഷാറ്.
ആ ഓന് പേടിയില്ലടാ.
അതിനെ നോക്കി.
വിളിച്ച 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 വിളിച്ച.
ഇല്ല ഇല്ല, ഒന്നുമില്ല, കുഴപ്പമില്ല മുത്തേ.
തിരിച്ചാ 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 തിരിച്ചാ.
തിരിച്ച് വട്ടം കറക്ക്, വട്ടം കറക്ക് മുത്തു. ആ ആ ആ
അത് കൊള്ളൂല.
ഓന് പേടിയില്ലാലടാ. അല്ല സ്റ്റെപ്പും മേലേന്ന് സ്റ്റെപ്പും മേലേന്നാ.
ആ ഇറങ്ങിക്കോ.
അല്ല, ഞാനത് പരിശീലനം കൊടുത്തിട്ട്
എന്റെ മേത്തേക്ക് എന്നെ കൊടേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, മെല്ലെ മെല്ലെ. ആ അങ്ങനെ.
അല്ല, ഇത് കൊള്ളു.
ആ
ഞാൻ പറഞ്ഞു. ഇന്ന് തീരാ.
വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പുറത്തുള്ള കാഴ്ച. അങ്ങനെ നേരം വെളുത്ത് വരുന്നുള്ളൂ. വിഷുവല്ലേ.
അയ്യോ അയ്യോ, ശശിയേട്ടൻ അഭിനയിച്ച് അപ്പുറത്തേക്ക് ഇരുന്നു. വീഡിയോ എടുക്കണം.
ആ അതാ കടലാസെല്ലാം പാ.
ആദ്യമേ ഞാൻ വന്ന്
ഞാനിരുന്നാ.
ആ, ഞാനിവിടെ
ഫോട്ടോ ആ ഒരു ഫോട്ടോ എടുക്കാം.
വിളമ്പി കൊടുക്ക്.
ഇതെന്തൊക്കാ പച്ചടി?
പച്ചടിയിലെന്തിനാ രണ്ട് അച്ചാർ അച്ചാർ ഇഷ്ടാ.
പപ്പടം എടുത്തു.
അച്ചാറിലുണ്ടല്ലോ.
ഇങ്ങനെ തന്നെ ഇല വെക്കുക.
ആ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെയല്ലോ ഓക്കറിയാം.
കൊറേശ്ശെ പോരല്ലേ, ബാക്കിയുള്ള നാളെ നോക്കണ്ടേ.
പക്ഷെ ഇതാ മാറി, ഈ അരിയാ മാറിപ്പോയത്, ബാക്കിയെല്ലാം അത് തന്നെ.
അങ്ങോട്ട് അങ്ങോട്ട് മേലെല്ലാം വയറ്റാക്ക് പെരുത്താ വരുന്നത്.
മക്കളെ ഒന്ന് ഇരുന്നടി.
ഓൻ ഓന് കണ്ണൊന്നും കാണുന്നില്ല, അപ്പൊ എനിക്ക്
എല്ലാം വിളമ്പിക്കൊണ്ടിരിക്കുന്നല്ലേ.
അപ്പൊ നമ്മള് സദ്യ കഴിച്ചാൻ വന്നതാ.
കസേരയാ.
അല്ലേ?
ഇതാണ് ഇവിടുത്തെ ഓണർ.
അതടേ കളിക്കുന്ന കസേര. ഒരാ കഴിഞ്ഞോട്ട്.
വിളമ്പി തരാൻ നോക്കുന്ന.
നിങ്ങളിരിക്കുന്നു.
ഇരിക്ക്.
നിങ്ങളിരുന്നാ ആടെ ഇരുന്ന്, ഇവിടെ ഇരുന്നാ ആടെ ഇരിക്ക്.
ഇവിടെ ഇരിക്ക്.
ഞാൻ എല്ലാത്തരം അങ്ങോട്ട്
നിങ്ങളിരുന്നാ,
ആ.
നമ്മളെല്ലാരും ഭക്ഷണം കഴിക്കാനിരുന്നു.
നിങ്ങൾ ആടെ ഇരുന്നു.
ഇരിക്കേ.
ഇതാ കസേര ഉണ്ടല്ലോ, ഇതാ.
ആ, ഞാൻ
ഒരു ഹായ് കൊടുത്തോ.
നിങ്ങളിരുന്നു, നിങ്ങളിരുന്നു.
ആഫി, ഒരു ഹായ് കൊടുത്തോ.
പൈസ പൊരിച്ചെടുത്തിക്ക.
ഇരിക്കുന്ന.
ഏ,
വെള്ളം പറഞ്ഞു കൊടുക്കാൻ. ഇതാ ഞാൻ പറഞ്ഞിരുന്നൂടാ.
എന്താ ഇരുന്നൂടാ? വെള്ളം ഒഴുകാനുള്ള അവിടെയാണ് തുളസിയും ഇതൊക്കെ നട്ടത്.
തുളസിയും കഞ്ഞിക്കൂർക്കലും നട്ടു. എന്താ നിച്ചു മോനെ?
പിന്നെ ഫുള്ള് പാടാ വയല്, നെല്ല് നട്ട നെല്ല് നട്ട നല്ല രസമാണ്.
ഭയങ്കര മിസ്സിങ്. ഇനി പോയി കഴിഞ്ഞാൽ ഇതിനെ വീഡിയോ എടുക്കാൻ കിട്ടില്ലല്ലോ. എൻ്റെ വീഡിയോയിൽ മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ വന്ന ഒരാളായത് അല്ലേ? ഒരു പാട്ട് പാടണമെന്നൊക്കെ ഉണ്ടായിരുന്നു, അതിനൊന്നും സമയം കിട്ടിയില്ല.
ആ പാടി ഞാനക്കണ്ട.
ഏ ഈ മാതി ഞങ്ങളെ എന്തെല്ലാം പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി ഒന്ന് പറഞ്ഞു കൊടുത്താണേ.
ആ ആ ഓ ആ വിഷുവിന് വിഷു കഴിഞ്ഞിട്ട് പോവാന്ന് ഞാനാ പറഞ്ഞു ഓലോട്.
ഒന്ന് പറഞ്ഞേ, നിങ്ങളെന്താ പറഞ്ഞേ? ആ
അതിനെ കൊണ്ട് ഐറ്റികളോട് നിന്ന്. ആ
അതിലെന്തെല്ലാം പറഞ്ഞേ?
എന്തല്ലേന്ന് പറഞ്ഞാളെ മറന്നായിക്കല്ലേ.
ആ എന്താ പറഞ്ഞ നിങ്ങൾ? ആ ഇനി ഈ ഈ വിഷയം പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിച്ചു അല്ലേ?
ആ ആ
അങ്ങനെ നിന്ന് എന്നിട്ട് വേഗം നിന്നിട്ട് ശശിയേട്ടനെ ഇതാക്കി.
ആ വീട്ടിൽ വന്ന് ഞാൻ മോനെ പറഞ്ഞാച്ചി ഏയ്സ് പോന്നാന്നും പറഞ്ഞിട്ട് അന്നേരം ഓൻ പോയി പറഞ്ഞേരെ ഓ അവനവിടെ നിന്ന്.
ആ നിന്ന് സമാധാനം.
ആ സമാധാനം.
അതുകൊണ്ട് ഞങ്ങൾ വിഷുവും കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പോന്നത്.
ഓ ആ
അപ്പോൾ ഓക്കെ, ബൈ.
Okay bye.
വേണ്ട, അങ്ങനെ തന്നെ ഒന്നോ.
റിച്ചുവിനെ കൊണ്ട് ഞാൻ വീണ ഓർമ്മ ഉണ്ടല്ലേ?
ദാ പാത്തുമ്മ ജുമാന അവിടുന്ന് പോയി ഇവിടെ എത്തി. അപ്പോൾ ഞങ്ങളിത് മുന്നിൽ ഇവിടെ എല്ലാം തീർക്കണം എന്ന് പറഞ്ഞു വന്നത്. എന്നിട്ട് ഇവിടെ നേരത്തെ ചോറുന്നു കാണില്ലല്ലോ നിങ്ങളെ കൈ അങ്ങനെ.
കാണണ്ട. ആ, ഇപ്പൊ കാണുന്നുണ്ടോ?
ഹായ്.
ഹായ്.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിഷു
വിഷു
ആശംസകൾ. ആ ആശംസകൾ.
ആ
ആരത്?
അപ്പോൾ എന്തെല്ലാം ഉണ്ടായിരുന്നു വിശേഷങ്ങളൊക്കെ ഒന്ന് പറയും.
വിശേഷങ്ങൾ എന്തെന്നാ, എല്ലാ കറിയും ഉണ്ട്, അവിയലുണ്ട്, ഇറച്ചിയുണ്ട്, സാമ്പാറുണ്ട്, മീനുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, പച്ചടിയുണ്ട്, ഇതെല്ലാം തന്നെ എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ടാക്കി.
പാൽപ്പായസമുണ്ട്. ആ ആ
പിന്നെ ഇനിയിപ്പോൾ മാധുരം കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വന്നിട്ട് വേണം അല്ലേ?
ആ ആ
ആ
ആടെയുള്ള ചോറെല്ലാം എന്താക്കും ഇപ്പൊ?
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ
എവിടെയുള്ളത്?
ആ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
കിണ്ണത്ത് നിറച്ച് ചോറുണ്ടാ ഇങ്ങോട്ട് വന്നു എന്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട്.
അപ്പം ഇനി നമ്മൾ വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണുക അല്ലേ?
ആ ആ okay Okay bye.
അപ്പോൾ okay, bye.